എല്ലാവർക്കും നമസ്കാരം. പ്രതീക്ഷകളും ആഗ്രഹങ്ങളുമാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്തും നിങ്ങൾക്ക് നേടിയെടുക്കാം. നിരന്തരമായ പ്രാക്ടീസിലൂടെ റിസൾട്ട് ലഭിച്ചിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് നിങ്ങൾക്ക് മുന്നിൽ പറയുന്നത്. നിങ്ങളുടെ മനസ്സിൻ്റെ ശക്തി അപാരമാണെന്ന് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്തും നിങ്ങളിലേക്ക് എത്തണമെങ്കിൽ ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ആദ്യമായി നിങ്ങൾ എന്തു നേടണമെന്നാണോ ആഗ്രഹിക്കുന്നത് അതിനെക്കുറിച്ചുള്ളൊരു വ്യക്തത നിങ്ങൾക്ക് തീർച്ചയായും ഉണ്ടായിരിക്കണം. അടുത്തതായി എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾക്ക് തീർച്ചയായും നേടാൻ കഴിയുമെന്ന് ഉറച്ചു വിശ്വസിക്കുക. ആ വിശ്വാസമില്ലെങ്കിൽ അതെല്ലാം നിങ്ങളുടെ വെറും ആഗ്രഹങ്ങൾ മാത്രമായി അവശേഷിക്കും. ഇതിനായി പോസിറ്റീവായ ചിന്തകൾ എപ്പോഴും നിങ്ങളുടെ മനസ്സിൽ നിലനിർത്തുക. നിങ്ങളുടെ പോസിറ്റീവായ ചിന്തകളും വികാരങ്ങളും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കുന്നു. നിങ്ങൾ സമ്പത്താണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾ പണം ലഭിക്കാനുള്ള സാധ്യതകളിൽ വിശ്വസിക്കുക. നിങ്ങളുടെ കയ്യിൽ പണമില്ലെങ്കിൽ പോലും ഒരിക്കലും ആ ഇല്ലായ്മയിലേക്ക് ശ്രദ്ധ കൊടുക്കരുത്. എനിക്ക് ധാരാളം പണമുണ്ട്, പണം എല്ലാ ദിവസവും എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്നിങ്ങനെ നിരന്തരം പറയുക. നിങ്ങളുടെ കയ്യിൽ പണമില്ലെങ്കിൽ നിങ്ങളിത് പറയുമ്പോൾ എനിക്കിത് ലഭിക്കുമോ ഇല്ലയോ എന്നുള്ള ഒരു ഡൗട്ട് വരാൻ സാധ്യതയുണ്ട്. എന്നാൽ അത്തരം കാര്യങ്ങളിലേക്കും ചിന്തകളിലേക്കും ഒട്ടും ശ്രദ്ധ കൊടുക്കരുത്. പണത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ നെഗറ്റീവായ വിശ്വാസങ്ങളെ മാറ്റിയെടുക്കുക. അടുത്തതായി നിങ്ങൾ ചെയ്യേണ്ടത് വിഷ്വലൈസേഷനാണ്. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങളുടെ മനസ്സിൽ കാണുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന പണം നിങ്ങളുടെ കയ്യിൽ വന്നു ചേരുന്നതും ആ പണം വന്നു ചേരുമ്പോൾ നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്ന സന്തോഷവും സംതൃപ്തിയും അതുപോലെ തന്നെ നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കുന്നതുമെല്ലാം മനസ്സിൽ കാണുക. അടുത്തതായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ജീവിതത്തിലുള്ള എല്ലാ നല്ല കാര്യങ്ങൾക്കും നന്ദിയുള്ളവരായിരിക്കുക. നന്ദിയുള്ളവർക്ക് മാത്രമേ എല്ലാം ലഭിക്കുകയുള്ളൂ. നിങ്ങളുടെ നന്ദിയുള്ള മനോഭാവം യൂണിവേഴ്സിലേക്ക് പോസിറ്റീവ് ഊർജത്തെ അയക്കുന്നു. നിങ്ങളുടെ കൈവശം എത്ര കുറച്ച് പണമേ ഉള്ളുവെങ്കിലും നിങ്ങൾ അതിന് നന്ദി പറയുക. എന്നിൽ നിലനിൽക്കുന്ന സമ്പത്തിന് നന്ദി എന്ന് പറയുക. ഇത് നിങ്ങളിലേക്ക് കൂടുതൽ പണത്തെ ആകർഷിക്കാൻ സഹായിക്കും. അടുത്തതായി നിങ്ങൾ ചെയ്യേണ്ടത് പണം സ്വീകരിക്കാൻ നിങ്ങൾ മാനസികമായി തയ്യാറെടുക്കുക. പണം നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ ആ പണം കൊണ്ട് നിങ്ങൾ ചെയ്യാൻ പോകുന്ന നല്ല കാര്യങ്ങളും അത് എവിടെ നിക്ഷേപിക്കണം എന്നു തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടാക്കുക. അവസാനമായി വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു കാര്യമാണ് പറയുന്നത്. ചിന്തകൾ മാത്രം പോരാ, കൂടുതൽ പണം സമ്പാദിക്കാനുള്ള അവസരങ്ങൾ തേടുക.
നിങ്ങളുടെ കഴിവുകളെ മെച്ചപ്പെടുത്തുകയും പുതിയ പുതിയ അവസരങ്ങൾ തേടുകയും ചെയ്യുക. യൂണിവേഴ്സ് കാണിച്ചു തരുന്ന ഓരോ അവസരങ്ങളെയും തിരിച്ചറിഞ്ഞ് അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കുക. മനസ്സിൻ്റെയും ചിന്തകളുടെയും അപാരമായ ശക്തിയെ തിരിച്ചറിയുക. ജീവിതത്തിൽ ആഗ്രഹിക്കുന്നതെന്തും നിങ്ങൾക്ക് നേടിയെടുക്കാം. നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഒന്നോ രണ്ടോ ദിവസം മാത്രം ചെയ്തതുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു റിസൾട്ടും കിട്ടുകയില്ല. എന്നാൽ നിരന്തരമായ പ്രാക്ടീസിലൂടെ 100% നിങ്ങൾക്കിത് നേടിയെടുക്കാൻ സാധിക്കും. നന്ദി.